ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യാക്കോബ് 5:20. പാപിയെ നേർവഴിക്കാക്കുന്നവൻ അവന്റെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും പാപങ്ങളുടെ ബഹുത്വം മറയ്ക്കുകയും ചെയ്യുമെന്ന് അറിഞ്ഞുകൊള്ളട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം വളരെ പ്രാധാന്യമേറിയ ഒരു പ്രബോധനത്തോടു കൂടെയാണ് അവസാനിക്കുന്നത്. ഒരു വ്യക്തി താൻ അറിഞ്ഞ സത്യത്തിൽ നിന്ന് തെറ്റിപ്പോയാൽ അവനെ നാം വിശ്വാസ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ പ്രവർത്തിക്കുന്നത് ഏറ്റവും അഭികാമ്യമായ പ്രവൃത്തിയാണ്. ഒരിക്കൽ സത്യത്തെ മുറുകെ പിടിച്ചിരുന്നവൻ സത്യത്തിൽ നിന്ന് അകന്നുപോയ അവസ്ഥ, അതായത് പിന്മാറ്റക്കാരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശക്തമായ പ്രബോധനമാണിത്. ഓർക്കുക, ക്രിസ്തുവിനെ വിട്ടകന്നു പോകുന്നൊരു വ്യക്തി മരണത്തിൻ്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹം നമുക്ക് ലഭിച്ചത് മറ്റുള്ളവരെ കൂടി കർത്താവിങ്കലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ്. അപ്രകാരം മാത്രമേ ദൈവരാജ്യം വിസ്തൃതമാക്കപ്പെടുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ സ്നേഹം ഉള്ളിലുള്ളവർ പാപികളോടും പിന്മാറ്റക്കാരോടും സൗമ്യതയുടെ ആത്മാവിൽ ഇടപെടുകയും അവരെ ക്രിസ്തുവിങ്കലേക്ക് ആദായപ്പെടുത്തുവാൻ ശ്രമിക്കുകയും വേണ്ടതാകുന്നു. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന വ്യക്തിയെ സത്യത്തിലേക്ക് മടക്കി വരുത്തുവാൻ നാം ശ്രമിക്കുമ്പോൾ നാം ചെയ്യുന്നതൊരു വലിയ പ്രവൃത്തിയാണ്. അവൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും പാപങ്ങളുടെ ബഹുത്വം മറയ്ക്കുകയും ചെയ്യും. ആത്മാക്കളെ രക്ഷിക്കുകയും അനേകം പാപങ്ങളെ മറയ്ക്കുകയും ചെയ്യുന്നവനാണ് യേശു. പ്രിയ ദൈവപൈതലേ, നാം സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല എന്നുറപ്പാക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ സത്യവെളിച്ചത്തിലേക്ക് എങ്ങനെ അടുപ്പിക്കാം എന്നതിനു വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തേണ്ടതാകുന്നു. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പാപികളോടും പിന്മാറ്റക്കാരോടും ഈ സത്യം പങ്കിടുകയും അവരെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ദൗത്യം ഓരോ വിശ്വാസികളിലുമുണ്ട്. ഓർക്കുക, പാപിയെ നേർവഴിക്കാക്കുന്നവൻ അവൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.